രാത്രി ഇതാണ് നടന്നത്. അപ്പൊ ഇത് അവിടെയുള്ള
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വിവരങ്ങൾ പുറത്തു വന്നതോടെ ഇതിനെക്കുറിച്ചുള്ള ചർച്ചകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ബിഗ് ബോസ് Malayalam സീസൺ 6-ലെ ഒരു മികച്ച കണ്ടസ്റ്റന്റും മോഹൻലാലിന്റെ മകളായി ദൃശ്യം സിനിമയിൽ അഭിനയിച്ച അൻസിബ തന്റെ വെളിപ്പെടുത്തലുകളുമായി എത്തിയിരിക്കുകയാണ്. അമ്മ എക്സിക്യൂട്ടീവ് മെമ്പർ കൂടെയാണ് അൻസിബ. asianet ന്യൂസിനോടായിരുന്നു അൻസിബ ആദ്യം പ്രതികരണം അറിയിച്ചത്. തെറ്റ് ചെയ്തവർ ആരായാലും അവർ ശിക്ഷിക്കപ്പെടണം എന്നായിരുന്നു താരം പ്രതികരിച്ചത്. കൂടാതെ അൻസിബയ്ക്കും ഇത്തരത്തിലുള്ള മോശം അനുഭവങ്ങൾ സിനിമയിൽ വെച്ച് ഉണ്ടായിട്ടുണ്ട് എന്നും കൂട്ടിച്ചേർത്തു. ഇതോടെ അമ്മയിൽ ഭിന്നതകളില്ല എന്ന അമ്മയുടെ ജനറൽ സെക്രട്ടറി സിദ്ദീഖിന്റെ വാദം പൊളിയുകയായിരുന്നു. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പരിചയമുള്ള പ്രമുഖ ബംഗാളി നടി ശ്രീലേഖ സംവിധായകൻ രഞ്ജിത്തിനെതിരെയും ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ഈ ആരോപണത്തിൽ താൻ ഇരയ്ക്കൊപ്പമാണ് എന്നും ഇതിൽ തെളിവുകളുണ്ടെങ്കിൽ തെറ്റ് ചെയ്തവർ ആരായാലും അവർ ശിക്ഷിക്കപ്പെടണം എന്നും കൂടെ അൻസിബ കൂട്ടിച്ചേർത്തു. കൃത്യമായ തെളിവുകളുണ്ടെങ്കിൽ അവർ ആരായാലും മുഖം നോക്കാതെ നടപടികൾ എടുക്കണമെന്നും അൻസിബ പറയുന്നുണ്ട്. താരത്തിന്റെ നിലപാടുകൾ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നുണ്ട്. അൻസിബ തനിക്കുണ്ടായ അനുഭവങ്ങളെക്കുറിച്ചും തുറന്നു പറയുന്നുണ്ട്. അൻസിബയുടെ വാക്കുകളിങ്ങനെ: എനിക്കും ഒരാൾ മോശപ്പെട്ട മെസ്സേജുകൾ അയച്ചിരുന്നു. ഞാൻ ആ മെസ്സേജിന് കറക്റ്റായിട്ടുള്ള മറുപടിയും കൊടുത്തു. അതോടെ അയാൾക്ക് ഞാൻ ആ ടൈപ്പല്ല എന്ന് മനസ്സിലാവുകയും അയാൾ എന്നോട് മാപ്പ് പറയുകയും ചെയ്തു. പിന്നീട് അയാളും ഞാനും തമ്മിൽ ഒരു കോണ്ടാക്റ്റും ഉണ്ടായിട്ടില്ല. അയാൾ മാപ്പ് പറഞ്ഞതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാനും പരാതിപ്പെടാനും ഞാൻ നിന്നില്ല എന്നായിരുന്നു അൻസിബ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്.